നമസ്കാരം. ഫോർ സൈസ് ടി വിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോകസഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. ഇത്തവണ ചാലക്കുടി മണ്ഡലത്തിൽ ചതുഷ്കോണ പോരാട്ടമാണ്. പരമ്പരാഗത മുന്നണിക്ക് പുറമെ രാഷ്ട്രീയ പരീക്ഷണമായി പിറവികൊണ്ട് കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഭരണം നടത്തുന്ന ട്വൻ്റി ട്വൻ്റിക്ക് വിജയിക്കാനായില്ലെങ്കിലും ആരെയെങ്കിലും തോൽപ്പിക്കാനുള്ള കഴിവുണ്ട്. പഴയ മുകുന്ദപുരമാണ് ഇന്നത്തെ ചാലക്കുടി മണ്ഡലമായത്. kerala രാഷ്ട്രീയത്തിലെ അതികായന്മാരായ പനമ്പള്ളി ഗോവിന്ദമേനോൻ, കെ കരുണാകരൻ, ഇ ബാലാനന്ദൻ, സാവിത്രി ലക്ഷ്മണൻ എന്നിങ്ങനെ നിരവധി പേരെ ലോക്സഭയിലേക്ക് അയച്ച മണ്ഡലമാണ് മുകുന്ദപുരം. ഐക്യ kerala രൂപീകരണത്തിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന പതിനാറ് തിരഞ്ഞെടുപ്പിലുമായി പതിനൊന്ന് തവണ യു ഡി എഫ് വിജയിച്ച മണ്ഡലം. രണ്ട് തവണ വീതം ഇടത് സ്വതന്ത്രരും എൽ ഡി എഫും ഒരു തവണ kerala കോൺഗ്രസും ഇവിടെ വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ രണ്ടാം ലോകസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ നാരായണൻ കുട്ടിമേനോനാണ് മുകുന്ദപുരത്ത് നിന്ന് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ എഴുപത്തേഴ് വരെ മണ്ഡലം യു ഡി എഫിൻ്റേതായിരുന്നു. ഇതിൽ അറുപത്തിരണ്ട് മുതൽ അറുപത്തേഴ് വരെ പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു എം പി. കേരളത്തിൽ നിന്നുള്ള ആദ്യ കേന്ദ്രമന്ത്രിയും അദ്ദേഹമായിരുന്നു. രണ്ട് തവണ എ സി ജോർജിലൂടെ മണ്ഡലം യു ഡി എഫ് നിലനിർത്തി. അൻപത്തേഴിന് ശേഷം പത്തൊമ്പത് വർഷം കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പിലാണ് പിന്നീട് എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വിജയിച്ചത്. ഇ ബാലാനന്ദനാണ് ഇടതിന് വിജയം കൊടുത്തത്. പിന്നീടുള്ള തിരഞ്ഞെടുപ്പിൽ kerala കോൺഗ്രസ്സുകാരനായ കെ മോഹൻദാസ് വിജയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ വീണ്ടും കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് മണ്ഡലം തിരികെ പോയി. സാവിത്രി ലക്ഷ്മണനും പി സി ചാക്കോയും എ സി ജോസും കെ കരുണാകരനും അക്കാലയളവിൽ എം പിമാരായി. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം മണ്ഡലത്തിലെ അവസാന തിരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ മത്സരിച്ചപ്പോൾ മണ്ഡലം കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും പോയി. ലോനപ്പൻ നമ്പാടനാണ് അന്ന് വിജയിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് ചാലക്കുടി മണ്ഡലം രൂപം കൊള്ളുന്നത്. thrissur ജില്ലയിലെ കയ്പമംഗലവും ചാലക്കുടിയും കൊടുങ്ങല്ലൂരും ernakulam ജില്ലയിലെ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് ചാലക്കുടി. രണ്ടായിരത്തി ഒൻപതിൽ ചാലക്കുടി മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ കെ പി ധനപാലന് അനായാസ വിജയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കാര്യങ്ങൾ മാറി. ചലച്ചിത്ര താരമായ ഇന്നസെൻ്റ് ഇടത് സ്വതന്ത്രനായി മണ്ഡലത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് തരംഗത്തിൽ നിന്നും ചാലക്കുടി മണ്ഡലത്തിനും മോചനമുണ്ടായിരുന്നില്ല. ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇന്നസെൻ്റ് വിജയിച്ചതിനേക്കാൾ വമ്പൻ മാർജിനിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ വിജയിച്ചത്.
ഇന്നസെന്റ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ട് നേടിയപ്പോൾ ബെന്നി ബെഹനാൻ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടോടെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിൻ്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞപ്പോൾ ബി ജെ പിയുടെ വോട്ട് ഇതാദ്യമായി ഒരു ലക്ഷം കവിഞ്ഞതും ഈ തെരഞ്ഞെടുപ്പിലായിരുന്നു. കഴിഞ്ഞ തവണ ലക്ഷം വോട്ടിന് വിജയിച്ച ബെന്നി ബെഹനാൻ തന്നെയാണ് ഇത്തവണയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ബെന്നിയെ വീഴ്ത്താൻ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള സി രവീന്ദ്രനാഥിനെയാണ് സി പി എം ഇടത് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. കെ എം ഉണ്ണികൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിയ ബി ജെ പിക്ക് വോട്ട് ഉയർത്തുകയെന്ന ലക്ഷ്യം മാത്രമേയുള്ളൂ. പക്ഷേ ട്വൻ്റി ട്വൻ്റിയുടെ അഡ്വക്കേറ്റ് ചാർലി പോളിൻ്റെ സ്ഥാനാർത്ഥിത്വം ജയസാധ്യതയുള്ള മുന്നണി സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗം കൂട്ടുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചാലക്കുടിയെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ശ്രദ്ധേയമാക്കുന്നത് ട്വൻ്റി ട്വൻ്റിയുടെ സാന്നിധ്യമാണ്. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഓരോ പഞ്ചായത്തിലേക്ക് ട്വൻ്റി ട്വൻ്റി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പുകളിലൂടെ വളരുന്ന പാർട്ടിയായി. യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിലാണ് ട്വൻ്റി ട്വൻ്റി കൂടുതലും വളർന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്നിലാക്കി മൂന്നാം സ്ഥാനത്തേക്ക് അവർ വന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പത്തൊമ്പത് സീറ്റുകളിലും പതിനേഴിലും വിജയിച്ച് കിഴക്കമ്പലത്തിൻ്റെ ഭരണം ഏറ്റെടുത്തതോടെയാണ് പരമ്പരാഗത മുന്നണികളുടെ കണ്ണിലെ കരടായി ട്വൻ്റി ട്വൻ്റി മാറി. രണ്ടായിരത്തി ഇരുപതിൽ മഴുവന്നൂർ, ഐക്കരനാട്, കുന്നത്തുനാട് അടക്കം അഞ്ച് പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടിയായി ട്വൻ്റി ട്വൻ്റി വളർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ച് ട്വൻ്റി ട്വൻ്റി ആകെ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി നാല് വോട്ട് നേടി. മണ്ഡലത്തിൽ പ്രധാന മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ്. പക്ഷേ ആര് ജയിക്കുമെന്ന് ട്വൻ്റി ട്വൻ്റി തീരുമാനിക്കും. കാരണം മുന്നണികളിൽ ആരുടെ വോട്ടാണോ ട്വൻ്റി ട്വൻ്റി ചോർത്തിയെടുക്കുന്നത് അവർ മണ്ഡലത്തിൽ പരാജയപ്പെടും.